എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ സ്വസ്ഥ മാനിഫെസ്റ്റേഷൻ ഹബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നു മുതൽ നമ്മുടെ സ്വസ്ഥ മാനിഫെസ്റ്റേഷൻ ഹബ് പുതിയൊരു യൂട്യൂബ് ചാനൽ ഇവിടെ ആരംഭിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിലുള്ള എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം, അതേപോലെ തന്നെ നിങ്ങൾ അനുഭവിക്കുന്ന എല്ലാ ഇഷ്യൂസ്, പ്രോബ്ലംസ്, അതിനെല്ലാമുള്ള ഒരു മരുന്ന് അല്ലെങ്കിൽ ഒരു സൊല്യൂഷനാണ് സ്വസ്ഥ മാനിഫെസ്റ്റേഷൻ ഹബ് എന്ന് നമുക്ക് ഒറ്റ വാക്കിൽ പറയാം. അപ്പോൾ ഇന്ന് മുതൽ നമുക്ക് പുതിയൊരു യാത്ര ഇവിടെ ആരംഭിക്കാം. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തെ മാറ്റിമറിക്കുന്ന, ട്രാൻസ്ഫോം ചെയ്യുന്ന ഒരു യാത്രയാണിത്. ജാതി മതഭേദമന്യേ നമുക്ക് പ്രാർത്ഥനയിലൂടെയും പ്രയാണത്തിലൂടെയും മെഡിറ്റേഷനിലൂടെയും ഒക്കെ നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കാം. ഇന്നു മുതൽ നിങ്ങൾക്ക് ആവശ്യമായതെന്തും തന്നെ നിങ്ങളുടെ ജീവിതത്തെ വളരുവാനും തടസ്സങ്ങളെല്ലാം നീക്കുവാനുമായ എല്ലാ കാര്യങ്ങളും ഈ ഒരു യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ എല്ലാവരും ഈ ഒരു ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ഒരു ഏഞ്ചൽ നമ്പർ നമ്മൾ പറയാം, അഞ്ച് രണ്ട് ആറ് രണ്ട് ഫൈവ് ടു സിക്സ് ടു. എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ ഇന്ന് നമ്മൾ ആരംഭിക്കുന്നത് വിശുദ്ധ അന്തോണീസിനോടുള്ള ഒരു പ്രാർത്ഥനയിലൂടെയാണ്. നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയിട്ടുള്ളവയെല്ലാം നമുക്ക് തിരികെ നൽകുന്ന ഒരു മധ്യസ്ഥനാണ് വിശുദ്ധ അന്തോണീസ് പുണ്യാളൻ. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നിന്നും ഇറങ്ങിപ്പോയിട്ടുള്ളവർ, അതേപോലെ നഷ്ടപ്പെട്ടു പോയ ബന്ധങ്ങൾ, അതുമാത്രമല്ല മറ്റെന്തെങ്കിലും ഒരു വസ്തുവാകാം, എന്തുമായിക്കൊള്ളട്ടെ, അത് നിങ്ങൾക്ക് തിരികെ ലഭിക്കാൻ, പണമാകാം, സ്വർണമാകാം, ജോലിയാകാം, എന്തും നിങ്ങൾക്ക് തിരികെ ലഭിക്കാൻ വിശുദ്ധ അന്തോണീസിന്റെ ഈ ഒരു മധ്യസ്ഥ പ്രാർത്ഥന നമുക്ക് ഏറ്റുചൊല്ലാം. ഈ ഒരു പ്രാർത്ഥന, വിശുദ്ധ അന്തോണീസിനോടുള്ള ഈ ഒരു പ്രാർത്ഥന ചൊല്ലുമ്പോൾ എല്ലാവരും കണ്ണടച്ച് നിങ്ങളുടെ ആവശ്യം മനസ്സിൽ പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുക. നിങ്ങൾക്കിത് റിപ്പീറ്റായിട്ട് കേൾക്കാം. എല്ലാ ചൊവ്വാഴ്ചയും നിങ്ങൾക്ക് ഈ ഒരു പ്രാർത്ഥന ഒൻപത് തവണ കേൾക്കാം അല്ലെങ്കിൽ പ്രാർത്ഥിക്കാം. അതേപോലെ എല്ലാ ദിവസവും നിങ്ങൾക്ക് ഈ ഒരു പ്രാർത്ഥന കേൾക്കാം, ചൊല്ലാം. അതിനുവേണ്ടി ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് സേവ് ചെയ്ത് വെക്കാം. ഒൻപത് സുഹൃത്തുക്കൾക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുന്നത് വഴി വിശുദ്ധ അന്തോണീസിന്റെ ആ ഒരു മാധ്യസ്ഥം നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും. നമുക്ക് പ്രാർത്ഥനയിലേക്ക് കടക്കാം. ഉണ്ണീശോയുടെ വിശ്വസ്ത സ്നേഹിതനായ വിശുദ്ധ അന്തോണീസേ, അങ്ങേ മാധ്യസ്ഥം തേടുന്നവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾ നിരവധിയാണല്ലോ. മനോശരണത്തോടുകൂടെ അങ്ങയോട് ഞാൻ യാചിക്കുന്ന നന്മകൾ എനിക്ക് തന്നരുളണമേ.
എൻ്റെ ആത്മശരീരങ്ങളെയും എനിക്കുള്ള എല്ലാറ്റിനെയും അങ്ങയെ ഞാൻ ഭരമേൽപ്പിക്കുന്നു. അങ്ങേ പാദാന്തികത്തിലായിരിക്കുമ്പോൾ എനിക്ക് ഒന്നിനെയും ഭയപ്പെടാനില്ല. ഓ ധന്യനായ വിശുദ്ധ അന്തോണീസേ, അങ്ങയുടെ അനുഗ്രഹങ്ങളെ ഞാൻ എന്നും കൃതജ്ഞതാപൂർവം പ്രകീർത്തിക്കും. എൻ്റെ പ്രത്യേക മധ്യസ്ഥനായി അങ്ങയെ വന്ദിക്കുന്നതാണെന്നും അങ്ങയോടുള്ള ഭക്തി വഴി ഈശോയെ ഞാൻ കൂടുതൽ സ്നേഹിക്കുവാൻ പരിശ്രമിക്കുന്നതാണെന്നും അങ്ങയോട് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. അപേക്ഷിക്കുന്നവർക്കെന്നും സഹായമരുളുന്ന വിശുദ്ധ അന്തോണീസേ, അങ്ങേ സഹായം അപേക്ഷിക്കുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണമേ. ബലഹീനരെ ശക്തിപ്പെടുത്തുകയും ദുഃഖിതരെ ആശ്വസിപ്പിക്കുകയും ചെയ്യണമേ. ആമേൻ. വിശുദ്ധ അന്തോനീസേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. വിശുദ്ധ അന്തോനീസിനോടുള്ള ഈ ഒരു മധ്യസ്ഥ പ്രാർത്ഥന നിങ്ങൾക്ക് എല്ലാ ദിവസവും ചൊല്ലാവുന്നതാണ്. ഇനി അതല്ല, ഒരു നിയോഗം പോലെ എല്ലാ ചൊവ്വാഴ്ചകളിലും ഒൻപത് തവണ വീതം നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. സ്വസ്ഥ മാനിഫെസ്റ്റേഷൻ ഹബിൻ്റെ ഒരു വാട്സപ്പ് കമ്മ്യൂണിറ്റി നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. തികച്ചും ഫ്രീ ആയിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റിയാണ്. ദിവസവും നിങ്ങൾക്ക് ഫ്രീ ആയിട്ടുള്ള പ്രയേഴ്സ്, അഫർമേഷൻസ് ഒക്കെ അതിലൂടെ ലഭിക്കുന്നതാണ്. അതിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു.